അതായത് വെള്ളാപ്പള്ളി നടേശനെ ഇപ്പോൾ ഇത് ആദ്യമായിട്ട് സംഗതി സംഗതിയൊന്നുമല്ല വെള്ളാപ്പള്ളിയുടെ ചരിത്രം എടുത്ത് നോക്കിയാലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വെള്ളാപ്പള്ളി പച്ചവർഗീയവാദിയാണ് അദ്ദേഹം വർഗീയതയാണ് പറയുന്നത് കാലങ്ങളായിട്ട് അദ്ദേഹം അതുതന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കാരണം രണ്ടായിരത്തി പതിനഞ്ച് സമയത്ത് നമുക്കറിയാം ഇവിടെ ഒരു നൗഷാദിൻ്റെ ഒരു കേസ് വന്നപ്പം അതായത് രണ്ട് തൊഴിലാളികൾ ഓടയിൽ കുടുങ്ങി കിടക്കുമ്പം അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ടാണ് നൌഷാദിലേക്ക് ചാടി ഇറങ്ങി അവരെ രക്ഷപ്പെടുത്തുന്നത് എന്നിട്ട് അദ്ദേഹം മരിക്കുകയാണ് അങ്ങനെയുള്ള നൌഷാദിന് സർക്കാർ ഒരു പിന്നെ പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കുകയും നൌഷാദിൻ്റെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം അതിനെ പറഞ്ഞത് അതായത് മരിക്കുകയാണെങ്കിൽ മുസ്ലിമായിട്ട് മരിക്കണം മുസ്ലിം ആയിട്ട് മരിച്ചാലേ ഇവിടുന്ന് നഷ്ടപരിഹാരം കിട്ടുള്ളൂ അല്ലെങ്കിൽ പരിഗണന കിട്ടുള്ളൂ അതായത് ആ കാലഘട്ടം മുതൽ നിരന്തരം ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് വെള്ളാപ്പള്ളി പക്ഷെ വെള്ളാപ്പള്ളി പ്രതിനിധീകരിക്കുന്ന എസ് എൻ ഡി പി എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ അതാണ് അതിൻ്റെ ഒരു വൈരുദ്ധ്യം ശ്രീനാരായണ ഗുരു എന്താണോ പറഞ്ഞത് അതിനെ നേരെ എതിരാണ് ഇന്നത്തെ എസ് എൻ ഡി പിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഏറ്റവും നേതാവ് എന്ന നിലയിൽ വെള്ളാപ്പള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത് പക്ഷേ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇപ്പൊ സാമൂഹിക സാഹചര്യത്തിൽ എടുത്ത് നോക്കുമ്പോൾ ഇപ്പോൾ എസ് എൻ ഡി പി യുടെ നേതൃത്വത്തിലുള്ള ഒരാൾ പറയുന്ന വർഗീയ പ്രസ്താവനയുടെ ഒരാഘാതം എന്നൊക്കെയുള്ള അർത്ഥത്തിന് അപ്പുറം കാരണം അതിപ്പോ നമ്മള് കുറെ പെട്ടെന്നുള്ളൊരു പ്രതിഭാസമല്ല കുറേ മുന്നേ മുതലുള്ളതാണ് ഒരു പത്ത് കൊല്ലം മുമ്പ് മുതൽ അതിന്റെ വിഷയം മുതൽ ഒരുപാട് തവണ ഈ ഇത് ആവർത്തിച്ചുണ്ട് മലപ്പുറത്തെ പറ്റി നമുക്കറിയാം ഒരു രണ്ട് മൂന്ന് മാസം മുമ്പാണ് മലപ്പുറത്ത് ഈഴവർക്കും ഹൈന്ദവ മാസം മുട്ടുന്നതാണ് പറഞ്ഞത് അവിടെ ഒരു കോളേജ് ഇല്ല അന അനേകം വസ്തുതാവിരുദ്ധമായ അർദ്ധ അടങ്ങിയ വർഗീയതയ്ക്ക് വേണ്ടി പരോപ്പെടുത്തിയ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതിനപ്പുറം ഈ സാഹചര്യത്തിൽ സ്പെസിഫിക് ആയിട്ട് എനിക്ക് തോന്നുന്നത് കൂടുതൽ പ്രശ്നവൽക്കരിക്കേണ്ടത് ഈ പ്രതികരണങ്ങളിലെയും വെള്ളാപ്പള്ളിയോടുള്ള നിലപാടിൻ്റെയും വ്യത്യാസമാണ് നല്ല രീതിയിൽ അതായത് പിന്നെ രണ്ടായിരത്തി പതിനഞ്ചില് നൗഷാദിൻ്റെ ആ ഒരു പരാമർശം വന്ന സമയത്ത് ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ ഇപ്പോൾ ഇടതുപക്ഷം ആകട്ടെ യു ഡി എഫ് ആകട്ടെ വളരെ ശക്തമായ ഭാഷയിൽ അതിനെതിർത്തിട്ടുണ്ട് കാര്യമായിട്ട് സി പി എം സി പി എമ്മ അന്ന് പറഞ്ഞത് പിന്നെ വി എസ് ആണെന്ന് തോന്നുന്നു പറഞ്ഞത് വെള്ളാപ്പള്ളിയുടെ നാവ്ന്ന് ആർ എസ് എസിൻ്റെ നാവ് ആണ് വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞു അതുപോലെ വെള്ളാപ്പള്ളി കേരളത്തെ തകാടിയാണെന്ന് പറഞ്ഞത് ഒക്കെ സി പി എം അതെ അതെ അതായത് കോൺഗ്രസ് ആയാലും സി പി എം ആയാലും വളരെ ശക്തമായിട്ട് അദ്ദേഹത്തെ എതിർത്തിട്ടുണ്ട് ആ സമയത്ത് പക്ഷേ ഇന്ന് അതേ വിദ്വേഷം പറയുമ്പോൾ അതേ കളവ് പറയുമ്പോൾ ഈ രണ്ട് പാർട്ടികളും കോൺഗ്രസ് ആവട്ടെ പിന്നെ സി പി എം ആവട്ടെ ഇതിനോട് കാര്യമായി പ്രതികരിക്കുന്നില്ല എന്ന ഒരു തലത്തിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയ അവസ്ഥ മാറിയിട്ടുണ്ട് എന്നുള്ളത് ഒരു പിന്നെ ആശങ്കാജനകമായ ഒരു സംഗതിയാണ് അഥവാ ഇപ്പോൾ വോട്ട് ബാങ്കുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ടൊരു കൺഫ്യൂഷനാണെന്ന് തന്നെ മനസ്സിലാക്കുന്നത് അതായത് വോട്ട് ബാങ്കുമായി ബന്ധപ്പെട്ട വ്യക്തമായ പഠനമാണെന്ന് പോലും തോന്നുന്നില്ല ഒരു കൺഫ്യൂഷനാണ് അഥവാ ഇപ്പോൾ ഏറ്റവും വലിയ സമുദായ സംഘടനയാണല്ലോ അപ്പോൾ ഈ സമുദായ സംഘടനയുടെ ഒരു നേതൃത്വത്തിന് എതിർത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഫിക്സ്ഡ് ടൈപ്പ് ഓഫ് വോട്ട് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ആശങ്ക ഇവർ അലത്തുനിന്നുകൊണ്ട് കാരണം അതുകൊണ്ടാണ് പ്രതികരണത്തിലെ മയപ്പെടുത്തലുകളോ കുറവുകളോ അല്ല പ്രതികരണം നേരെ വിരുദ്ധമാകും എന്നുള്ള പ്രശ്നമുണ്ട് ഇപ്പോൾ മലപ്പുറത്തെ സംബന്ധിച്ചാണ് മലപ്പുറത്തെ പറഞ്ഞതിനു ശേഷം പിണറായി വിജയൻ ഒരു ഒരു ഒരാഴ്ചക്കപ്പുറമാണ് അദ്ദേഹത്തിന് വേദിയിൽ ഇരുത്തി കൊണ്ട് പുലർത്തിയത് അതേപോലെ ഈ പ്രസ്താവനയ്ക്ക് ശേഷം വെള്ള വി എൻ വാസ്തവൻ മന്ത്രി സ്വാതന്ത്ര്യ പിന്നെ ഇത് സ്ഥിരമാണ് അദ്ദേഹത്തിന് മറ്റ മറ്റേ നാർക്കോട്ടിക് ജിഹാദിന്റെ സമയത്ത് അച്ഛനെ പോയി കണ്ട അച്ഛൻ ഭയങ്കര സംഭവം സമാധാനം ഒന്നും കിട്ടിയിട്ടില്ല ഈ ലാസ്റ്റ് സമയത്ത് പറഞ്ഞാൽ ഈ വെള്ളാപ്പള്ളി തരക്ഷണം പറഞ്ഞാൽ നിർഭയത്വത്തോടു കൂടി നിലപാട് പറയാം ഉദ്ദേശിക്കണേ ആളുകൾ പറയാൻ ഭയക്കുന്നൊരു വസ്തുത പറഞ്ഞാൽ അതുപോലെ തന്നെയാണ് ഇപ്പോ പിന്നെ ഹൈബ്രീഡറിനാട്ടെ ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും അത് അതായത് ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത് അതിലേക്ക് ക്ഷണിച്ച ആളുകളെ പുകഴ്ത്തുക എന്നുള്ളത് സ്വാഭാവികമാണ് രാഷ്ട്രീയത്തിൽ സ്വാഭാവികമാണ് പക്ഷേ ഇത്തരം ഒരു വർഗീയ പരാമർശം നടത്തിയ വ്യക്തിയെയാണ് തങ്ങൾ പുകഴ്ത്തുന്നത് എന്നുള്ളതിന് ഒരു ഒരു ആ ഒരു സംഗതി കൺസിഡർ ചെയ്യാതെയാണ് രാഷ്ട്രീയ നേതാക്കൾ പെരുമാറുന്നത് അതിപ്പോൾ ഇപ്പോൾ തൊട്ട് മുൻപ് ഇപ്പോൾ പി സി ജോർജ് ഇതെ ഒരു സ്റ്റൈലുള്ള ആളാണല്ലോ പച്ചവർഗീയത പറയുന്ന ആളാണ് അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു സമരം ഉണ്ടായിരുന്നു മുൻപ് യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റുമാർ ആ സമയത്ത് റിജിൽ കുറ്റി ഇദ്ദേഹം വന്നിട്ട് ഷാൾ അണീക്കാൻ നോക്കിയപ്പോൾ എനിക്കിങ്ങനെ ഷാൾ വേണ്ടെന്ന് പറഞ്ഞു അതൊരു ഊർജ്ജലമായ നിലപാട് ഇതേ നിലപാട് സി പി എമ്മിന് മുൻപുണ്ടായിരുന്നു അതാണ് ഞാൻ പറഞ്ഞു രണ്ടായിരത്തി പതിനഞ്ചിലെ സംഭവത്തിൽ സി പി എം വളരെ ശക്തമായിട്ട് എതിർത്തു ഇപ്പം സി പി എമ്മിൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റില് പോലും വളരെ എന്താ പറയുക അവിടെയും ഇവിടെയും തൊടാത്ത രീതിയിലുള്ളൊരു പ്രതികരണം മാത്രമാണ് ഈ വിഷയത്തിൽ അതുപോലെ എം സരാജ് എല്ലാവരും പിന്നെ നിലപാടുകളുടെ എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ പ്രതികരണത്തിൽ വളരെ അറിച്ച് നിൽക്കുന്ന പ്രതികരിക്കുന്ന ഒരാളാണ് പക്ഷെ അദ്ദേഹത്തിന്റെ പ്രതികരണം പോലും വെള്ളാപ്പള്ളിയെ ഒന്ന് തൊട്ടു തലോടി ഉപദേശിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇത് അനിവാര്യമായ തിരുത്തൽ തിരുത്തുന്നു സ്വരാജിൻ്റെ നടക്കുന്നില്ല അപ്പം അത് വലിയൊരു പ്രശ്നമാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതായത് മറ്റുള്ള സംഭവങ്ങൾ ഇപ്പോൾ നൗഷാദിന്റെ സംഭവത്തെക്കാൾ വളരെ ഗുരുതരമായ ഒരു ആരോപണം സർക്കാരിനെയാണ് അദ്ദേഹം വിമർശിക്കുന്നത് അതാണ് പോയിന്റ് അതായത് കാന്തപുരം പറയുന്നത് അനുസരിച്ചാണ് സർക്കാർ പ്രവർത്തിക്കുന്നത് അപ്പോൾ ആരെയാണ് വിമർശിക്കുന്നത് കാന്തപുരത്തിനല്ല അവിടെ വിമർശിക്കുന്നത് യഥാർത്ഥത്തിൽ സർക്കാരാണ് അപ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ട ബാധ്യത ഉണ്ട് സർക്കാരിൻ്റെ ആ ഒരു പാർട്ടി സി പി എമ്മിനും അതിനെ പ്രതികരിക്കേണ്ട ബാധ്യത ഉണ്ട് പക്ഷെ സി പി എമ്മിൻ്റെ സൈബർ ഇടങ്ങളിലോ സി പി എമ്മിൻ്റെ പിന്നെ ചാനൽ ചർച്ചകളിൽ പോലും അദ്ദേഹത്തിനെതിരെ കേസ് എടുക്കണം അദ്ദേഹം പറഞ്ഞത് തെറ്റാണ് എന്ന് ശക്തമായി പറയാൻ സി പി എമ്മിന് പറ്റുന്നില്ല എന്ന ഒരു സംഗതി നിലവിലുണ്ട് അതുപോലെ തന്നെ കോൺഗ്രസ്സിലായാലും കോൺഗ്രസ് നേതാക്കളെ ഇപ്പം വി ഡി സതീശനെ അദ്ദേഹം മുൻപ് വിമർശിച്ചിട്ടുണ്ട് അപ്പോൾ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിനോടൊന്നും വിമർശിക്കേണ്ട കാര്യമില്ല അല്ലെങ്കിൽ അതിനോട് പ്രതികരിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ ഒഴിവാക്കി വിടുക ചെയ്യുന്നത് പക്ഷേ അങ്ങനല്ല ഇത് ഇങ്ങനെ കേരളത്തിലെ പ്രമുഖമായ പാർട്ടികൾ പ്രമുഖമായ നേതാക്കൾ ഇത്തരം ആളുകളൊക്കെ വെള്ളാപ്പള്ളി വർഗീയ ചുവയോടുകൂടി കാണുകയും പരാമർശങ്ങൾ ഇത്തരം വർഗീയ പരാമർശങ്ങളൊന്നു നോണയൊക്കെ പറയുമ്പോൾ അതിനെ എതിരിടുക എന്നുള്ളത് ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളായ മതേതരത്വ വിശ്വാസികളായിട്ടുള്ള എല്ലാവരുടെയും ബാധ്യതയാണ് പ്രത്യേകിച്ച് ഈ പാർട്ടി നേതാക്കൾക്ക് അതിൽ ബാധ്യത കൂടുതലാണ് അത് നടക്കാതെ പോകുമ്പോൾ ഇവിടെ സംഭവിക്കുക എന്ന് വെച്ചാൽ ഇപ്പോൾ വെള്ളാപ്പള്ളി പറഞ്ഞാൽ ശരിയാണ് എന്ന് ഒരു എന്താ പറയുക അതെ അതെ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് അതായത് ഇപ്പോൾ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഉത്തരവാദിത്തമാണ് പ്രതികരിക്കാനും അതായത് വിഷയങ്ങളൊക്കെ അവഗണിക്കുക എന്നുള്ളതല്ലോ ഓക്കെ അവഗണിക്കേണ്ട വിഷയങ്ങൾ ഉണ്ടാവും പക്ഷേ ഇത് സോഷ്യൽ ഫാബ്രിക്കിനെ ഇത്രമേൽ ബാധിക്കുന്ന ഒരു വിഷയമാണെങ്കിൽ അവിടെ പക്വതയോടുകൂടി ആ മൂർച്ചയിൽ തന്നെ പ്രതികരണം നൽകുക എന്നുള്ളതാണ് ഉത്തരവാദിത്വം ഒരുപക്ഷെ ഇവർ ഭയക്കുന്ന ഒരു വോട്ട് ബാങ്ക് ഉണ്ടല്ലോ ഞാൻ കൺഫ്യൂഷൻ നേരത്തെ പറയാനുള്ള കാരണം വെച്ചാൽ ഇവർ ഒരുപക്ഷെ പഠിച്ചു കഴിഞ്ഞാൽ ഈ വോട്ട് ബാങ്കിന്റെ നഷ്ടത്തെ പറ്റിയുള്ള ആശങ്ക വേണ്ടതില്ല എന്ന് മനസ്സിലാവും കാരണം ഇപ്പോ ഈഴവ സമുദായത്തെയാണ് ഇവർ റെപ്രസെന്റ് ചെയ്യുന്നത് ഈഴവരൊക്കെ ഈ ഇയാൾ പറഞ്ഞത് കേട്ട് വോട്ട് ചെയ്യുന്ന ആളുകളാണ് ഒരിക്കലല്ലല്ലോ അപ്പോ ലാസ്റ്റ് എസ് എൻ ഡി പിയുടെ പിന്തുണ ഉണ്ടായിട്ടുള്ള സ്ഥാനാർത്ഥികളൊക്കെ പരാജയപ്പെടാണ്ടായിട്ടുള്ളത് ഇപ്പോ അവസാനം ഉണ്ടായിട്ടുള്ള ആരിഫിനെ ആരിഫിനെതിരെ ക്യാമ്പയിൻ നടത്തിയിരുന്നു അതേപോലെ തന്നെ കെ സി വേണുഗോപാൽ അവരൊക്കെ വിജയിക്കാണ് ചെയ്തത് അപ്പോൾ ഇവരുടെ ഒരു ഒരു പിന്തുണക്ക് അത്രമേൽ പവർ ഇല്ല എന്ന് മനസ്സിലാക്കണം പക്ഷെ എന്ത് ചെയ്യുക ഈ ആളുകൾ ഇപ്പോൾ വെള്ളാ പ്ലാന്റേഷനെ തിരുത്താതിരുന്ന അല്ലെങ്കിൽ ഇത് പ്രശ്നമുണ്ടെന്ന് ആവർത്തിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇവർക്കുള്ള പിന്തുണ കൂടാണ് ചെയ്യുക അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ അയാളെ എതിർക്കാതിരിക്കുന്നതാണ് കൂടുതൽ അപകടകരമായിട്ടുള്ളൊരു ഒരു ഒരു സോഷ്യൽ അല്ലെങ്കിൽ വോട്ട് പാറ്റേണിലേക്ക് പോകാൻ ഇതിൻ്റെ ഒരു മറ്റൊരു പ്രശ്നം എന്ന് വച്ചാൽ ഇപ്പം ഇവിടുത്തെ സമുദായ നേതാക്കൾ ഇപ്പം മറ്റ് സമുദായ നേതാക്കൾ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് ജമാഅത്ത് ഇസ്ലാമിയും സി പി എം തമ്മിലുള്ള ഇഷ്യൂ അതായത് ജമാഅത്ത് ഇസ്ലാമി പിന്നെ വളരെ ഒരു വാർഡ് മെമ്പർമാർ അവർക്കുള്ളും ഒരു പഞ്ചായത്ത് ഭരിക്കാൻ പോലും ശേഷിയില്ലാത്ത ആൾക്കാരാണ് പക്ഷെ അവരെന്തോ ചെയ്യുന്നു എന്ന രീതിയിൽ സി പി എമ്മോടെ പ്രചരണം നടത്തി അവരുടെ പിന്നെ ഇപ്പം മീഡിയ മണിലെ ദാവൂദിനെതിരെയൊക്കെ വളരെ ശക്തമായി തെരുവിലിറങ്ങി വരെ പ്രതിഷേധങ്ങളുണ്ടായി പക്ഷേ അതായത് മുസ്ലിം സംഘടനാ നേതാക്കൾ എന്തെങ്കിലും പറയുമ്പോൾ ഇപ്പോൾ ജൂം പാഡേൻസുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരണം നടത്തിയ ആൾക്കെതിരെ പിന്നെ എടുക്കുന്ന സാഹചര്യം ഉണ്ടായി അപ്പം മുസ്ലിം സമുദായ നേതാക്കൾ എന്തെങ്കിലും പ്രതികരണം പറയുമ്പോൾ അവർക്കെതിരെ നടപടി സ്വീകരിക്കുകയും അവർക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുകയും അവരെ പിന്നെ രൂക്ഷമായി വിമർശിക്കുകയൊക്കെ ചെയ്യുന്ന സി പി എം പോലുള്ള ഒരു പാർട്ടിക്ക് അതുപോലെ കോൺഗ്രസ് ആയാലും ഏത് പാർട്ടിയായാലും ഇവർക്ക് എസ് എൻ ഡി പിയെ പോലെ ഭൂരിപക്ഷ സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു സമുദായ നേതാവിനെ വിമർശിക്കാൻ ഭയം ഉണ്ട് എന്നുള്ളത് സമകാലിക കേരളത്തില് അല്ലെങ്കിൽ ഭാവി കേരളത്തെ അത് വേറൊരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ സാധ്യത ഉള്ള ഒരു സംഗതിയാണ് അതായത് നടപടികൾ എടുക്കേണ്ട കേസ് എടുക്കേണ്ട സംഭവമാണ് അല്ലെങ്കിൽ ഇപ്പോ ഒരുപാട് സൈബർ സ്പേസ് അദ്ദേഹം തന്നെ വെല്ലുവിളിക്കുന്നുണ്ട് വേണമെങ്കിൽ കഴിയില്ല ആ കോൺഫിഡൻസ് എന്നാണത് പറയാൻ പറ്റുന്നത് അതിപ്പോ കേരളത്തിന്റെ നിയമനിർമ്മാണങ്ങളൊക്കെ നോക്കുമ്പോൾ സൈബർ സ്പേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നിയമനിർമ്മാണങ്ങൾ കാണാൻ കഴിയും ആ നിയമനിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ട ഹെയ്റ്റ് സ്പീച്ചിന് വ്യക്തമായി കേസെടുക്കാനുള്ള വകുപ്പുള്ള അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുണ്ട് സി ജോർജിനെതിരെ കേസെടുക്കാൻ മടിച്ച് മടിച്ച് നിന്ന് സോഷ്യൽ പ്രഷറോട് കൂടിയാണെങ്കിൽ പോലും കേസെടുത്താണ് അതേപോലെ തന്നെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലിനെതിരെ ഒക്കെ ശരിക്കും ആ കേസുകളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇവരുടെ ഒരു മടി നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും സോഷ്യൽ ഒരു അപകടം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു ഒരു ഹിന്ദുത്വ അല്ലെങ്കിൽ ഒരു മുസ്ലിം വിരുദ്ധ അല്ലെങ്കിൽ ന്യൂനപക്ഷ വിരുദ്ധ വർഗീയ പ്രസ്താവനകൾ പറയുന്ന അതിനെ പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് എതിരെ എന്തെങ്കിലും സംസാരിക്കാൻ അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവരുടെ ആളുകൾ തോന്നിപ്പോകും അങ്ങനെ തോന്നിയാല് വോട്ട് പാറ്റേൺ ബാധിക്കോ എന്നൊരു മുമ്പ് ഒരു ആറോ ഏഴോ എട്ടോ കൊല്ലം മുന്നല്ലാത്തൊരു ഭയം വരെ പിടികൂടിയായിട്ട് നമുക്ക് കാണാൻ കഴിയും ഇപ്പൊ ഐ എൻ എൽ പോലും ഐ എൻ എൽ പോലും കേസ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് കേസ് എടുക്കുന്നത് മുസ്ലിം സംഘടനകളുടെ കൂട്ടത്തില് കൃത്യമായി പിന്നെ ഇടതുപക്ഷത്തെ ഒരു ടീമാണ് കാന്തപുരം അദ്ദേഹത്തെ വിമർശിച്ചു കാന്തപുരം എന്ത് കുന്തം ചെയ്താലും എനിക്ക് കുഴപ്പമില്ല എന്നെ നിർത്തി കത്തിച്ചാലും അതായത് വളരെ പിന്നെ വൃത്തി രീതിയിൽ പിന്നെ മുസ്ലിം സമുദായത്തെ വിമർശിക്കുന്നു ഒരു സമയം കഴിഞ്ഞാൽ ഇവിടെ കേരളം മുസ്ലിം രാജ്യമാവെന്ന് പറയുന്നു അങ്ങനെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മനുഷ്യനെ തടയിടാൻ ഇവിടുത്തെ സർക്കാരിനോ രാഷ്ട്രീയ പാർട്ടികൾക്കോ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ ഇവരൊക്കെ ഈ പണി നിർത്തിപ്പോകണം വേറെ എന്തെങ്കിലും പണിക്ക് പോകണം കാരണം ഞങ്ങളും മതേതരത്തിൻ്റെ ആൾക്കാരാണ് ഞങ്ങൾ പിന്നെ ജനാധിപത്യത്തിൻ്റെ ആൾക്കാരാണെന്ന് പറയുകയും ഒരു പിന്നെ സമുദായ നേതാവ് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ അതിനെ പിന്നെ വളരെ മൗനത്തോടു കൂടി അല്ലെങ്കിൽ അദ്ദേഹത്തെ പുകഴ്ത്തി പറഞ്ഞ് ആ വോട്ട് ആ വോട്ട് കൊണ്ട് ഇപ്പം മുൻപ് ഇപ്പോൾ സ്വരാജാന്ന് തോന്നുന്നു സ്വരാജൻ്റെ ഒരു പിന്നെ എഴുത്തിൽ വായിച്ചാണ് ഞങ്ങളുടെ അതായത് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഭരണം കിട്ടുക എന്നുള്ളതല്ല അതാണ് ആ ഒരു കുറിപ്പിൻ്റെ ആധാരം അപ്പോൾ ആ രീതിയിലാണ് സി പി എം ഉൾപ്പെടെ ഇപ്പോൾ കോൺഗ്രസ്സിലാണെങ്കിൽ അങ്ങനെ ഒരു നിലപാട് പറയുന്ന ആൾക്കാരൊക്കെ വളരെ കുറവാണ് കേരളത്തിൽ പക്ഷേ ഇടതുപക്ഷം കൃത്യമായി നിലപാട് പറഞ്ഞിരുന്നൊരു കാലം ഉണ്ടായിരുന്നു പക്ഷെ ഇപ്പം അത് ഇല്ലാതെ പോകുന്നു എന്നുള്ളതും അതെ പിന്നെ മറ്റ് പല സംഗതി ഇപ്പം പി വി അൻവറിന്റെ വിഷയത്തിലൊക്കെ സി പി എമ്മിനെതിരെ ഉയർന്ന കുറെ സംഗതി അതായത് ഒരു ഇസ്ലാമോഫോബിക് ആയ ഒരു പാർട്ടിയായി സി പി എം ഇങ്ങനെ പരിവർത്തിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളൊരു സംശയം പൊതുജനങ്ങളിലും വിശിഷ്യാന് ന്യൂനപക്ഷങ്ങളിലൊക്കെ ഉണ്ട് എന്നുള്ളതാണ് കാരണം ഇതൊരു പക്ഷേ ചെറിയൊരു ഒരു സമയത്തെ ഉപകാരം ലഭിച്ചേക്കാം ഇപ്പൊ കോൺഗ്രസ് മൃദു ഹിന്ദ് പറയുന്ന ഒരു സമയം നമ്മൾ പറയാറുണ്ട് അതേപോലെ തന്നെ ഇപ്പോൾ സി പി എം ഈ ഒരു ഇസ്ലാമോ അല്ലെങ്കിൽ ഒരു ഒരു ഹിന്ദുത്വ പൊളിറ്റിക്സ് ഹിന്ദുത്വ പ്രചരണത്തെ ശൈലിയിലേക്ക് പോകുമ്പോൾ നമ്മൾ സൂചിപ്പിക്കുന്ന വെച്ചാൽ അതിന് എൽ ഡി എഫ് ആയിക്കോട്ടെ യു ഡി എഫ് ആയിക്കോട്ടെ ഇന്ത്യ സഖ്യത്തിലെ ഈ സംഘപരിവാർ വിരുദ്ധ ചെയ്തു നിൽക്കുന്ന ആരും ആയിക്കോട്ടെ ഒരു മൃദു എന്ന് പറയുന്ന അപ്പുറം സംഘപരിവാർ പ്രോ ആയി ഏറ്റവും എക്സ്ട്രീം ആയി പറയുന്ന ഒരു സാധനത്തിൻ്റെ ഒരു ഒരു മൈൽഡ് വേർഷൻ അതിന് മൃദുരൂപം നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ ഈ ഒരു ട്രാൻസിഷൻ പിരീഡിൽ ഈ ആളുകൾ മാറുന്ന ഒരു സമയത്ത് ഉപകാരം കിട്ടിയേക്കാം ആളുകൾ പ്രോ മതേതരത്വവാദികളായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു ഒരു ഹിന്ദുത്വ പൊളിറ്റിക്സിനെ എതിർക്കുന്നൊരവസ്ഥയിൽ നിന്ന് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറുന്ന മാറുന്നൊരു ട്രാൻസ്ജെമ്പർ ഉണ്ടല്ലോ ഈ മാറുന്ന സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് അവരുടെ പിന്തുണ കിട്ടിയേക്കാം പക്ഷെ ഈ മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ അവർക്ക് ആവശ്യമില്ല കാരണം എന്തൊരാശയമാണോ പറയുന്നത് അതിന്റെ പ്രോ പ്രോവേശം പറയുന്ന സംഘപരിവാർ അല്ലെങ്കിൽ തീവ്രവാദം പിന്നെ ഈ ഒരു പിന്നെ വിവാദങ്ങൾ അതുപോലെ ഇപ്പൊ വെള്ളാപ്പള്ളി നടത്തുന്ന പരാമർശങ്ങളുടെ ഒക്കെ ഫൈനൽ ബെനിഫിഷ്യറി എന്ന് പറയുന്നത് ബിജെപിയാണ് അൾട്ടിമേറ്റ്ലി അവരാണ് ബി ജെ പിക്ക് യഥാർത്ഥത്തിൽ ഈ ഒരു സംഗതി കൊണ്ട് ഗുണമുണ്ടാകുക ഇത് പിന്നെ ഇടതുപക്ഷത്തിന് അറിയാൻ പക്ഷേ എന്താ ഒരു ബി ജെ പിയുമായി ഉള്ള ഒരു എന്താ പറയുക ഒരു അവിഹിതം ശരിക്കും അങ്ങനെ പറയാൻ തോന്നുന്നു അതായത് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കണവെച്ചാൽ ആക്ച്വലി ഈ പാർട്ടികളെ ഇവിടുത്തെ ജനങ്ങളെ ഏൽപ്പിച്ചൊരു കാര്യം വെച്ചാൽ നമ്മൾ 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 ഹോൾഡ് ചെയ്യുന്ന ഒരു നീതിയുടെ പൊസിൻ ഉണ്ടോ അപ്പോൾ കേരളത്തിൽ എസ്പെഷ്യലി ഇടത് വലതു മുന്നണികൾ വലത് എന്നവർ പറയുമ്പോൾ പറയുമ്പോഴും യു ഡി എഫ് ഉള്ളൊരു ഒരു ഒരു സെൻടറിൽ നിന്ന് റൈറ്റ് ലെഫ്റ്റിലേക്കുള്ളൊരു പക്ഷം തന്നെയാണ് അപ്പോൾ എൽ ഡി എഫ് യു ഡി എഫും ഉള്ള ഈയൊരു രണ്ട് മുന്നണികൾ അവർ നിലനിർത്തി പോരുന്ന കേരളത്തിൻ്റെ ഒരു മതേതര ഒരു ഒരു ബാലൻസ്ഡായ ഭിന്നതകൾക്കും വർഗീയതക്കും ഇടയിൽ ഇടയില്ലാത്തൊരു ഒരു ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട് ഈ അറ്റ്മോസ്ഫിയറിനെ നിലനിർത്തുക എന്നുള്ളത് അത് നടപടികൾ എടുത്തിട്ടാണെങ്കിലും പ്രസ്താവനകൾ പറഞ്ഞിട്ടാണെങ്കിലും ഈ സാഹചര്യത്തെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഉത്തരവാദിത്വത്തെ കൂടിയാണ് അല്ലാതെ ജനങ്ങളെ ഭരിക്കുക എന്നുള്ളതും കേവല സാങ്കേതിക കാര്യങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളതും മാത്രമല്ല ഈ ഒരു ഒരു സോഷ്യൽ ഫാബ്രിക്കിന് മുറിവുകൾ പറ്റാതെ കാലാകാലത്തേക്ക് ഉണങ്ങാത്ത വിധമുള്ള ഒരു തീപ്പൊരി ഇട്ടാൽ പെട്ടെന്ന് കത്തുന്ന വിധമുള്ള ഒരു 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 സാഹചര്യത്തിൽ അപകടകരമായ ഒരു ഗുജറാത്തിലുണ്ടായതുപോലെ നെല്ലിയിലുണ്ടായതുപോലെ അങ്ങനെ അനേകം കലാപങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന സ്ഥലങ്ങളിൽ ഉണ്ടായതുപോലെ ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തിൽ എത്തിക്കാതിരിക്കാൻ വേണ്ടി കൂടിയുള്ള അല്ലെങ്കിൽ അങ്ങനെ ഈ സമൂഹത്തെ നിലനിർത്താൻ വേണ്ടി കൂടുതൽ ഉത്തരവാദിത്തമാണ് ഭരണത്തിലൂടെ നിങ്ങളെ ഏൽപ്പിക്കുന്നത് അപ്പോൾ ആ ഉത്തരവാദിത്വം നിർവഹിക്കാതിരിക്കുന്നതിലൂടെ ആക്ച്വലി കേരളത്തിനെ നശിപ്പിക്കുകയും കേരളത്തിൻ്റെ കുഴിയെ തോണ്ടുകയുമാണ് ആക്ച്വലി അതായത് ഭരണം കിട്ടിയ പാർട്ടിക്ക് മാത്രല്ല പ്രതിപക്ഷത്തിൽ ഇരിക്കുന്നവരാരും ഞങ്ങൾ മതേതരത്തിൻ്റെ ആളുകൾ എന്ന് പറയുന്ന ഓരോ മനുഷ്യന്റെയും ബാധ്യതയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സംഗതി എതിർക്കുക എന്നുള്ളത് അതായത് കേരളത്തിന് ഒരു ഒരു സാമൂഹ്യ വ്യവസ്ഥയുണ്ട് അതായത് മതങ്ങൾ തമ്മിൽ പ്രശ്നമില്ലാത്ത ജാതികൾ തമ്മിൽ വലിയ ഇഷ്യൂസ് ഇല്ലാത്ത എല്ലാവരും സൗഹൃദപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ട് അത് കാലങ്ങളായി നമ്മൾ ഉണ്ടാക്കി പോകുന്ന സാക്ഷരതയുടെയും അതുപോലെ മറ്റുള്ള ഇടപെടലുകളുടെയും ഒക്കെ ഒരു പിന്നെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ആ എഫക്റ്റിനെ നശിപ്പിക്കുന്ന രീതിയിൽ ആര് എന്തു പറഞ്ഞാലും അത് മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്നാകട്ടെ അത് ഹിന്ദുക്കളുടെ ഭാഗത്തുനിന്നാകട്ടെ ക്രിസ്ത്യാനികളുടെ ഭാഗത്തുനിന്നാകട്ടെ ഏത് മതവിഭാഗത്തിൻ്റെ ഭാഗത്തുനിന്നായാലും മതേതരത്വത്തിന് പോറലേൽക്കുന്ന ഇവിടെ വർഗീയത പിന്നെ വിതക്കാനുതകുന്ന ഏത് തരം പ്രതികരണങ്ങളെയും ഏത് തരം നീക്കങ്ങളെയും ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ ഒറ്റക്കെട്ടായി നേരിടാതിരുന്നാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അത് വിദൂരഭാവിയിൽ അല്ലെങ്കിൽ സമീപഭാവിയിൽ തന്നെ കേരളത്തിൻ്റെ ഈ ഒരു സോഷ്യൽ ഫാബ്രിക്കിനെ തകർക്കുകയും ഇവിടെയും മറ്റുള്ള സംസ്ഥാനങ്ങളെപ്പോലെ അതൊരു പിന്നെ എന്താ പറയുക തമ്മിൽ തല്ലുന്ന വർഗീയതയുടെ ഒരു ഒരു അതിപ്രസരമൊന്നുണ്ടല്ലോ ആ ഒരു ലെവലിലേക്ക് ഇവിടെ എത്തിച്ചേരും എന്നുള്ള ഒരു സംഗതി ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളും ജനങ്ങളും മീഡിയ പേഴ്സൺസും അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരും ഇതൊരു ഉത്തരവാദികളാണ് അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഇത്തരം കാര്യങ്ങൾ എതിർക്കണം എന്നാണ് ഈ ഒരു അവസരത്തിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ളത് യെസ് അത് അതാണ് അവസാനമായിട്ട് പറയാനുള്ളത് ഒന്ന് നിങ്ങൾക്ക് ഇതിലുള്ള ഉത്തരവാദിത്തത്തിൽ വലുപ്പം ഇപ്പോൾ രണ്ട് ആരോപണങ്ങളെല്ലാം സർക്കാരിനെതിരാണ് പിണറായി ആണ് എന്നെ രക്ഷിച്ചത് മലപ്പുറത്ത് എന്നുള്ള ഒരു പ്രസ്താവനയിൽ പിണറായി ആണ് എന്നെ രക്ഷിച്ചതെന്ന് പറയുന്ന സമയത്ത് അവിടെ സി പി എമ്മിന് അവർ പിണ വെള്ളാപ്പള്ളി കൊടുക്കുന്ന ഒരു ഡാമേജിന് ഒരു ഡെപ്റ്റ് എത്ര നാളെ ചോയ്ക്ക് കാരണം അത്രയും വിദ്വേഷ പരാമർശം നടത്തുന്ന ഒരാളെ രക്ഷിക്കാൻ മുഖ്യമന്ത്രി നടക്കുന്നു എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനെ തിരുത്താത്തിടത്തോളം അങ്ങനെയാണല്ലോ അതിൻ്റെ അർത്ഥം അങ്ങനെയാണല്ലോ അതിനർത്ഥം എന്താണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വിദ്വേഷ പ്രസ്താവനകൾ പറയാൻ അനുവദിക്കുന്ന അതിനെന്തോ സീന്ദ്രനസ്സുള്ള സാഹചര്യങ്ങൾ കൊടുക്കുന്ന അത് പറയുന്ന ആളുകളെ രക്ഷിക്കുന്ന ഒരാളാണെന്നുള്ളതാണല്ലോ അതേപോലെ തന്നെ കാന്തപുരത്ത് എന്നതിലുള്ള അധിക്ഷേപം ഇവയെ തിരുത്താനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട് കാരണം ഒഫീഷ്യൽ അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ടുള്ള പിന്തുണകൾക്ക് അപ്പുറമുള്ള അനേകം സമയങ്ങളിലുള്ള പിന്തുണകൾ നൽകിയ ഒരു വിഭാഗമാണ് മുസ്ലിം സമുദായത്തിൻ്റെ കാന്തര വിഭാഗം സി പി എമ്മിന് അപ്പോൾ ഒന്ന് അവരങ്ങനത്തെ ആളുകളല്ല അനാവശ്യ സമ്മർദ്ദങ്ങൾ ചെലുത്തുന്ന ആളുകളല്ല അതുപോലെ തന്നെ ഞങ്ങളുടെ അജണ്ടകൾ തീരുമാനിക്കുന്നവരല്ല ഞങ്ങൾ ഇത്തരത്തിലുള്ള വർഗീയ പ്രചരണ പ്രചാരകരെ സംരക്ഷിക്കാൻ പോകുന്നവരല്ല എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് സ്വന്തത്തെ ന്യായീകരിക്കുന്ന അല്ലെങ്കിൽ അവനവനെ പൊസിഷൻ വ്യക്തമാക്കുന്ന സ്റ്റേറ്റ്മെൻസ് എങ്കിലും ഏറ്റവും കുറഞ്ഞത് അത് അത് പോരാ അതിനപ്പുറം ഇവർക്കെതിരെയുള്ള നടപടികൾ പോലും വരണം പക്ഷെ അത് അത് അതില്ലെങ്കിൽ പോലും ഏറ്റവും കുറഞ്ഞത് വിശദീകരണ പ്രസ്താവനകളെങ്കിലും ഉണ്ടാവേണ്ടതാണ് അല്ലെങ്കിൽ അത് ഉണ്ടാവുന്ന അനിവാര്യമാണ് മറിച്ച് ഇത്തരം ആളുകളെ വലിയ വലിയ പൊസിഷനുകൾ കേറ്റി വെക്കുമ്പോൾ പോ അദ്ദേഹം കേരളത്തിൽ നിലവില് നവോത്ഥാന സംരക്ഷണ സമിതിയുടെ അധ്യക്ഷനാണ് കേരളത്തിന്റെ അങ്ങനത്തെ ഒരു സ്ഥാനത്ത് അതായത് ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ ഇതിനെ എതിർ എന്നുള്ളതിലേക്കാണ് ശരിക്ക് എല്ലാ പാർട്ടികളും വരേണ്ടത് പക്ഷേ അദ്ദേഹത്തെ ഒരു പുകഴ്ത്തുന്നൊരവസ്ഥയിലേക്ക് എത്തിയെന്ന് പറയുമ്പോൾ അതെ അതെ അതായത് അദ്ദേഹം നിലപാടുകൾ തുറന്നു പറയുന്ന ആളാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ട പിന്നെ സമുദായ നേതാവാണ് അദ്ദേഹം പിന്നെ എന്താ ഈ ഒരു യുവ സമുദായത്തിന് എന്തൊക്കെ ഉണ്ടാക്കി കൊടുത്ത അപ്പം ആ രീതിയിൽ ഉള്ള പരാമർശം നടത്തുന്ന അപ്പം പി സി ജോർജിനെ പോലെ ഒരു പൊളിറ്റിക്കൽ വേസ്റ്റായി ശരിക്കും ഇദ്ദേഹം മാറാൻ സാധ്യത ഉണ്ട് എന്നാണ് മാറിയിട്ടുണ്ട് കാരണം നിരന്തരം ഗീത പറയുന്ന നമുക്ക് പൊളിറ്റിക്കൽ വേസ്റ്റ് എന്ന് പറയുന്നത് പറയാം അങ്ങനത്തെ ആളുകളെ നവോത്ഥാന സംരക്ഷണ സമിതി പോലത്തെ വളരെ നല്ലൊരു കയറ്റി എന്നുള്ള ഒരിക്കലും ആ ഒരു സമുദായത്തെ വിമർശിക്കല്ല അദ്ദേഹം ഇരുന്ന പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിന് മുൻപ് ഒരുപാട് പ്രശസ്തരായിട്ടുള്ള ആളുകൾ വളരെ വൃത്തിക്ക് ഇരുന്ന ഒരു സംഗതിയാണ് അത് മാത്രമല്ല ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ച ആശയം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ മനുഷ്യനായി കാണാനും വർഗീയതക്കെതിരെ ജാതി ചിന്തകൾക്കെതിരെ മതങ്ങളൊക്കെ ഒരു തുല്യമായി കാണുക എന്നുള്ളൊരു ആശയൊക്കെ ഇദ്ദേഹത്തെ വിമർശിച്ചുകഴിഞ്ഞാൽ ോ എന്നുള്ള ഭയം ഉണ്ടല്ലോ ഈ ഭയം മറ്റു പോകും എസ്പെഷ്യലി മുസ്ലിം സമുദായത്തിനെതിരാവുമ്പോ എന്നുള്ളതാണ് പറയുകയും പരാമർശിക്കുകയും ചെയ്യാം എന്നൊരു ശരിക്കും വോട്ട് ബാങ്ക് മാത്രം നോക്കിയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം എല്ലാ മുന്നണികളും നിർത്തണം അല്ലാത്താൽ ഉള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ കേരളത്തെ അത് സാരമായി ബാധിക്കും കേരളത്തിൻ്റെ സോഷ്യൽ ഫാബ്രിക്കിന് അത് വളരെ പിന്നെ വലിയ ഡാമേജ് ഉണ്ടാവും പിന്നെ മാത്രമല്ല കേരളത്തിന്റെ ഇലക്ട്രലായിട്ടുള്ള സമവാക്യങ്ങളും മാറും വളരെ സിമ്പിളായിട്ട് നോക്കിയാൽ മതി വെള്ളാപ്പള്ളി നടേശൻ്റെ മകനായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളിയാണ് എൻ ഡി എയുടെ മുൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലുള്ള സ്ഥാനാർത്ഥി എൻ ഡി എയുടെ കേന്ദ്രം ഭരിക്കുന്ന അതേ തീവ്ര വലതുപക്ഷ കൂട്ടത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ളത് അതേപോലെ തന്നെ കേരളത്തിൽ ബി ജെ പിയുടെ വോട്ട് ഷെയർ വളരെ കുറഞ്ഞ സമയം എൻ ഡി എൻ്റെ വളരെ കുറഞ്ഞ സമയത്ത് അവർക്ക് വോട്ട് ഷെയർ കുത്തനെ കൂട്ടാൻ കാരണമായത് അവരിലേക്ക് ചേർന്ന ബി ഡി ജെ എസ് എന്ന് പറയുന്ന ഏഴോ പാർട്ടിയാണ് ഈ ബി ഡി ജെ എസ് എന്ന് പറഞ്ഞാൽ എസ് എൻ ഡി പിയുടെ സപ്പോർട്ട് നിലനിൽക്കുന്ന പാർട്ടിയാണ് അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ വെള്ളപ്പള്ളി നടേശന്റെ മകൻ തുഷാർ വെള്ളപ്പള്ളിയാണ് വളരെ ലളിതമാണ് ഇത് എങ്ങോട്ടാണ് പോകുന്നത് അല്ലെങ്കിൽ ഇതിന്റെ ഡയറക്ഷൻ എങ്ങോട്ടാണെന്നുള്ളത് വളരെ വ്യക്തമാണ് ഇതിനെ ഇപ്പോൾ തന്നെ അത് ഈ വിഷയത്തിൽ മാത്രമല്ല നമ്മൾ സാജൻ ചക്രയുടെ വിഷയത്തിൽ പറഞ്ഞതുപോലെ പി സി ജോർജിൻ്റെ വിഷയത്തിൽ പറഞ്ഞതുപോലെ ഈ വെറുപ്പുണ്ടാക്കുന്ന വെറുപ്പ് ഛർദിക്കുന്ന ആളുകളെ അവരെ മുളയിലേന്നുള്ളിയിട്ടില്ലെങ്കിൽ അവരുടെ പ്രശ്നത്തെ നമ്മൾ ആ സമയത്ത് തന്നെ നടപടികൾ കൊണ്ട് നേരിട്ടിട്ടില്ലെങ്കിൽ വളരെ വലിയ അപകടകര അപകടകരമായ സാഹചര്യം സമൂഹത്തിൽ ഉണ്ടാക്കുക പതുക്കെ പതുക്കെ ആളുകൾ ആ ഇതൊക്കെ ശരിയാണ് ഇല്യൂസറി ട്രൂത്ത് എഫക്റ്റ് എന്ന് പറയും ഒരു കാര്യം പത്ത് ഒരു നോണ ഒരുപാട് നോണ ആവശ്യം ഒരു തവണ ഒരുപാട് തവണ ആവർത്തിച്ചു കഴിഞ്ഞാൽ ശരിയാണെന്ന് തോന്നുന്നൊരവസ്ഥ അപ്പം ആ അവസ്ഥയിലേക്ക് പതുക്കെ ആളുകൾ എത്തും അപ്പോൾ ഈ ഉത്തരവാദിത്തത്തെ ഇരു രാഷ്ട്രീയ മുന്നണികളും മറ്റു ഉത്തരവാദിത്തപ്പെട്ട എല്ലാം ഏറ്റെടുക്കണമെന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി ഈ എപ്പിസോഡോട് അവസാനിപ്പിക്കുന്നു സ്ലാക്കും വരഹ്ല